പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയൻ്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിൽ ആർക്കെങ്കിലും ഹൃദയത്തിൽ വലിയ വേദന അനുഭവപ്പെട്ടിട്ടുണ്ടോ? ന്യൂജൻ ഭാഷയിൽ പറഞ്ഞാൽ ചങ്ക് പറിച്ചെടുക്കുന്ന വേദന, ചങ്ക് പറിച്ചെടുക്കുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ടോ? വ്യക്തിപരമായിട്ട് എനിക്കുണ്ടായിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മമ്മിയുടെ മരണം ചങ്ക് പറിച്ചെടുക്കുന്ന വേദനയാണ് നൽകിയത്. കോവിഡ് മൂലമായിരുന്നു മമ്മിയുടെ മരണം. ഇടവകയിലെ അന്നത്തെ സാഹചര്യം അനുസരിച്ച് മൃതദേഹം ദഹിപ്പിക്കേണ്ടതായിട്ട് വന്നു. ചിതയ്ക്ക് തീ കൊളുത്തുന്ന സമയത്ത് മനസ്സിൽ അനുഭവപ്പെട്ടത് വലിയൊരു മരവിപ്പായിരുന്നു. എരിയുന്ന ഒരു തീക്കനലായിട്ടെന്നും ആ ഓർമ്മകൾ തുടരും. കാരണം അമ്മമാർക്ക് പകരമായിട്ട് ഈ ലോകത്തിൽ ഒന്നും തന്നെയില്ല. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ വേർപാടാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ദുഃഖം നിറഞ്ഞ ദിനം. അവരുടെ വേർപാടാണ് ചങ്ക് പറിച്ചെടുക്കുന്ന അനുഭവം സൃഷ്ടിച്ചത്. തീർച്ചയായും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വേർപാട് ചങ്ക് പറിച്ചെടുക്കുന്ന വേദനയാണ് എല്ലാവർക്കും പ്രദാനം ചെയ്യുക. ചങ്ക് പറിച്ചെടുക്കുന്ന വേദനയാണ് പിതാവായ ദൈവത്തിന് ഈ ദുഃഖവെള്ളി ഉണ്ടായത്. തൻ്റെ ഏകജാതനെ നമുക്കായി നൽകിക്കൊണ്ട് യോഹന്നാൻ 3:16 നമ്മൾ വായിക്കുകയാണ്. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. പിതാവായ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റിയതുകൊണ്ട്, തൻ്റെ ദൗത്യം നിർവഹിച്ചതുകൊണ്ട്, മാനവകുലത്തിൻ്റെ രക്ഷ സാധ്യമായതുകൊണ്ട് ഈ വെള്ളി നല്ല വെള്ളിയായിട്ട്, ഗുഡ് ഫ്രൈഡേ ആയിട്ട് മാറി. ക്രിസ്തുവിൻ്റെ കുരിശ് മരണം ഒരു ചരിത്ര സംഭവമാണ്. പലർക്കും അത് ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കാത്ത ഒന്നാണ്. അതുപോലെ തന്നെ അവിടുത്തെ കുരിശ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നും കുരിശ് അവഹേളനത്തിന് കാരണമായിട്ട് മാറുന്നത്. ഈ കഴിഞ്ഞ നാളുകളായിട്ട് മലയാള സിനിമ മേഖലയിൽ ക്രൈസ്തവ മതത്തെയും പുരോഹിതരെയും സന്യസ്തരെയും സഭാ വിശ്വാസത്തെയും കത്തോലിക്ക വിശ്വാസമായിട്ട് ബന്ധപ്പെട്ട പല അടയാളങ്ങളും ക്രൈസ്തവ മത ചിഹ്നങ്ങളും അവഹേളിക്കുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതിനെ ആവിഷ്കാര സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞ് ന്യായീകരിക്കുവാനായിട്ട് സാധിക്കില്ല.
പലപ്പോഴും നമ്മുടെ മൗനമാണ് ഇവർക്കിത് ആവർത്തിക്കുവാനായിട്ടുള്ള ഊർജമായിട്ട് മാറുന്നത്. കുരിശ് അവഹേളനത്തിന് കാരണമായി മാറുവാൻ വചനം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. 1 കൊരിന്ത്യർ 1-ാം അധ്യായം 18-ാമത്തെ വചനം, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കും അത് ദൈവത്തിൻ്റെ ശക്തിയത്രേ. ക്രിസ്തുവിൻ്റെ കുരിശ് രക്ഷയുടെ കുരിശാണ്, സഹനത്തിൻ്റെ, വിജയത്തിൻ്റെ, പ്രത്യാശയുടെ കുരിശാണ്, വ്യവസ്ഥകളില്ലാത്ത ദൈവസ്നേഹത്തിൻ്റെ കുരിശാണ്. വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കുന്ന ഒന്നാണ് കർത്താവിൻ്റെ ക്രൂശിത രൂപം. ബിഷപ്പ് ഹൗസിലെ ചാപ്പലിൽ മനോഹരമായിട്ടുള്ള ഒരു ക്രൂശിത രൂപമുണ്ട്. എന്നും ആ ക്രൂശിത രൂപത്തിന് മുൻപിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു ആത്മീയ കരുത്ത് ലഭിക്കാറുണ്ട്. മനസ്സിലെ വേദനകൾ, ഹൃദയത്തിലെ ഭാരം എല്ലാം കുരിശിലേക്ക് നോക്കിയിരിക്കുമ്പോൾ മാറിപ്പോകും. ആ ക്രൂശിതൻ്റെ വഴിയിൽ കണ്ടുമുട്ടുന്ന ചില വ്യക്തികളുണ്ട്. അവരെക്കുറിച്ച് ഈ ദുഃഖ വെള്ളിയാഴ്ച നമുക്ക് ധ്യാനിക്കാം. വിശുദ്ധ ബൈബിളിൽ വേറോനിക്കയെക്കുറിച്ച് ഒരു പരാമർശവും നമുക്ക് ലഭിക്കുന്നില്ല. കാരണം രക്ഷാകര ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ വിശ്വാസത്തിൻ്റെ നെടും തൂണുകളാണ് വിശുദ്ധ ബൈബിളും പാരമ്പര്യവും. പരിശുദ്ധ അമ്മയുടെ മാതാപിതാക്കൾ ജോവാക്യം അന്നയും എന്ന അറിവ് നമുക്ക് ലഭിക്കുന്നത് പാരമ്പര്യത്തിൽ നിന്നുമാണ്. വേറോനിക്കയെക്കുറിച്ച് നമുക്ക് ലഭിക്കുന്ന അറിവ് പാരമ്പര്യത്തിൽ നിന്നുമാണ് ലഭിക്കുന്നത്. ക്രിസ്തു മതത്തിൻ്റെ ചരിത്രകാരനും ആയിട്ടുള്ള യുസേബിയസ് ഹിസ്റ്റോറിയ എക്ലേസിയാസ്റ്റിക്ക എന്ന ഗ്രന്ഥത്തിൽ ക്രിസ്തു രക്തസ്രാവത്തിൽ നിന്നും സൗഖ്യം നൽകിയ ആ സ്ത്രീ വേറോണിക്കയാണെന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. ചില ബൈബിൾ പണ്ഡിതന്മാർ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ സ്പർശിച്ച് സുഖം പ്രാപിച്ച പേരിടാത്ത സ്ത്രീ വേറോണിക്കയാണെന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. ഫ്രാൻസിലെ മേരി എന്ന കർമ്മലീത്ത സന്യാസിക്ക് ക്രിസ്തു ദർശനത്തിൽ വേറോണിക്ക തുവാല കൊണ്ട് മുഖം തുടയ്ക്കുന്നതുമായിട്ട് കാണപ്പെട്ടു. ക്രിസ്തുവിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച വേറോണിക്ക പടയാളികൾ തന്നെ ഉപദ്രവിക്കുമെന്ന ഭയമില്ലാതെ, അവരുടെ ആക്രോശങ്ങൾക്ക് ചെവി കൊടുക്കാതെ, അവരുടെ പരിഹാസം വകവെക്കാതെ, ജനങ്ങൾ എന്ത് പറയുമെന്ന് വിചാരിക്കാതെ ക്രിസ്തുവിൻ്റെ മുഖം തുവാല കൊണ്ട് തുടച്ചു. യഥാർത്ഥത്തിൽ വളരെ നേരത്തെ വെറോണിക്കയുടെ ഹൃദയത്തിൽ ക്രിസ്തുവിൻ്റെ മുഖം പതിഞ്ഞതുകൊണ്ടാണ് ഈ ധീരമായ പ്രവൃത്തി ചെയ്യുവാനായിട്ട് സാധിച്ചത്. മാത്രമല്ല, അതിൻ്റെ തെളിവാണ് തൂവാലയിൽ ക്രിസ്തുവിൻ്റെ മുഖം പതിഞ്ഞത്.
ഈ രംഗം ഇന്നത്തെ സെൽഫി യുഗത്തിൽ, ഫോട്ടോ മാനിയ യുഗത്തിൽ എങ്ങനെയായിരിക്കും? കുറേ ആളുകളത് ക്യാമറയിൽ ലൈവായിട്ട് ചിത്രീകരിക്കുവാനായിട്ട് മത്സരിക്കും, വൈറലാക്കുവാനായിട്ട് നോക്കും. എത്ര കമൻസ്, ലൈക്സ്, വ്യൂസ്, ഇതിൻ്റെ എണ്ണമായിരിക്കും എടുക്കുക. തത്വചിന്തകനായിട്ടുള്ള റെനെ ഡെക്കാർട്സിൻ്റെ I think therefore I am എന്ന തത്വശാസ്ത്രം പോലെ ചിലരുടെ ജീവിതങ്ങൾ ഇന്ന് I Instagram അതല്ലെങ്കിൽ I Facebook therefore I am എന്നായിട്ട് മാറിയിരിക്കുകയാണ്. വേറോണിക്ക ഇവിടെ വ്യത്യസ്തയായിട്ട് നിലകൊള്ളുകയാണ്. വേറോണിക്ക തൻ്റെ തൂവാല കൊണ്ട് കർത്താവിനെ ആശ്വസിപ്പിച്ചതുപോലെ നമുക്കും സാധിക്കും മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുവാനായിട്ട്. എന്തൊക്കെയാണ് നമ്മുടെ കയ്യിലെ തൂവാലകൾ? നമ്മുടെ കഴിവുകൾ, സമ്പത്ത്, സമയം, ഇതൊക്കെ മറ്റുള്ളവരെ സഹായിക്കുവാൻ ഉപയോഗിച്ചുകൊണ്ട് വേറോണിക്ക നൽകുന്ന വെല്ലുവിളി നമുക്ക് ഏറ്റെടുക്കാം. പ്രതിസന്ധി ഘട്ടത്തിൽ കടന്നു ചെല്ലുന്ന ധീരയായിട്ടുള്ള ഒരു വ്യക്തി, മാതൃക, ഇതിൻ്റെ പ്രവാചക ശബ്ദമായിട്ട് വേറോനിക്ക ഇവിടെ നിലകൊള്ളുകയാണ്. ഇൻഡോറിലെ വിശുദ്ധ റാണി മരിയയും ഗോത്ര അവകാശ പ്രവർത്തകൻ ഫാദർ സ്റ്റാൻ സ്വാമിയും പ്രവാചക ശബ്ദമായിട്ട് നിലകൊണ്ട വ്യക്തികളാണ്. മറ്റുള്ളവരുടെ ജീവിതങ്ങൾ പ്രവാചക ശബ്ദമായിട്ട് നിലകൊള്ളുവാൻ വേറോനിക്ക ഒരു വെല്ലുവിളിയായിട്ട് നമുക്ക് നിലകൊള്ളുകയാണ്. ക്രിസ്തുവിൻ്റെ വേദനകളിലേക്ക് കടന്നു ചെന്ന വ്യക്തിയാണ് വെറോനിക്ക. മറ്റുള്ളവരുടെ വേദനകളിലേക്ക് കടന്നു ചെല്ലുവാൻ, യാത്ര ചെയ്യുവാൻ നമുക്ക് സാധിക്കട്ടെ വെറോനിക്കയെ പോലെ. ഫ്രാൻസിസ് പാപ്പയുടെ മൂന്നാമത്തെ ചാക്രിക ലേഖനം ഫ്രത്തേലി തൂത്തി നമുക്ക് ആഹ്വാനം നൽകുന്നു. നല്ല സമരിയക്കാരൻ്റെ ഉപമയാണ് ഇതിൻ്റെ പശ്ചാത്തലം. അപരൻ അപരിചിതനല്ല, എൻ്റെ കൂടപ്പിറപ്പാണെന്ന ഉദ്ബോധനമാണ് ഈ ലേഖനം നമുക്ക് നൽകുന്നത്. തൻ്റെ മുന്നിൽ വരുന്ന സഹോദരനും സഹോദരിയും എൻ്റെ കുടുംബാംഗമാണെന്ന വിശ്വസാഹോദര്യത്തിൻ്റെ സന്ദേശം ലോകത്തെ മുഴുവനും അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പാപ്പ നമുക്ക് ഈ ആഹ്വാനം നൽകുന്നത്. നല്ല സമരിയക്കാരൻ്റെ ദർശനം നാം സ്വായത്തമാക്കണമെന്ന് പഠിപ്പിക്കുന്ന ഒരു നല്ല സന്ദേശം ഇത് ലോകത്തിന് നൽകുന്നു. ഒരു നല്ല സമരിയക്കാരൻ്റെ ദർശനം പ്രാവർത്തികമാക്കിയ വ്യക്തിയാണ് വെറോനിക്ക. രണ്ടാമതായിട്ട് നമ്മൾ കുരിശിൻ്റെ വഴിയെ കണ്ടുമുട്ടുന്നത് ശിമയോനെയാണ്. 4 സുവിശേഷങ്ങളിൽ 3 എണ്ണം കിറേൻകാരനായിട്ടുള്ള ശിമയോൻ എന്ന് പറയുന്നുണ്ട്. ഒന്നാമതായിട്ട് ശിമയോൻ യേശുവിൻ്റെ കുരിശ് വഹിച്ചുവെന്നത് ചരിത്ര സംഭവമാണ്. ശിമയോൻ വഹിച്ചുവെന്ന് മത്തായിയും മാർക്കോസും ലൂക്കായും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. യേശുവിൻ്റെ കുരിശ് ചുമക്കുന്ന ശിമയോൻ ദൈവത്തിൻ്റെ താഴ്മയെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. ദൈവത്തിൻ്റെ ശൂന്യവൽക്കരണത്തെക്കുറിച്ചുള്ള രണ്ടാമത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. കുരിശ് ചുമക്കുവാൻ സഹായിക്കുവാൻ താൻ സൃഷ്ടിച്ച ഒരാളെ യേശു അനുവദിച്ച് എന്നത് ഞെട്ടിപ്പിക്കുന്നതാണ്.
ഏതു തരം ദൈവം സ്വന്തം സൃഷ്ടിയുടെ സഹായം സ്വീകരിക്കും? ഇവിടെ സൃഷ്ടാവായ ദൈവം സൃഷ്ടിയുടെ സഹായം സ്വീകരിക്കുന്നു, സ്വയം ശൂന്യവൽക്കരിക്കുന്നു. നമ്മളും അപ്രകാരം എളിമപ്പെടുവാൻ, സ്വയം ശൂന്യവൽക്കരിക്കുവാനായിട്ട് ദൈവം നമ്മളെ ക്ഷണിക്കുകയാണ്. ശ്രദ്ധേയമായിട്ടുള്ള രണ്ടാമത്തെ കാര്യം ശിമയോൻ്റെ പേരിവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അവൻ ആരാണെന്നുള്ള ഏറ്റവും ദൈർഘ്യമേറിയ ആമുഖവും മർക്കോസിൻ്റെ സുവിശേഷം നമുക്ക് നൽകുന്നത്. മർക്കോസിൽ നമ്മൾ കാണുകയാണ്, അലക്സാണ്ടറിയൻ്റെയും റൂഫോസിൻ്റെയും പിതാവായ കുറേനക്കാരൻ ശിമയോൻ നാട്ടിൻ പുറത്തുനിന്ന് വന്നു, അതിലെ കടന്നു പോവുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നാൽ ശിമയോൻ ഇവിടെ പേരിട്ടിരിക്കുന്നത് പ്രധാനമാണ്. കാരണം ബൈബിളിൽ ധാരാളം പേരുകളില്ല. നാം ബൈബിൾ വായിക്കുമ്പോൾ മിക്കവർക്കും ഒരു സ്ഥലവും ഹ്രസ്വമായിട്ടുള്ള വംശാവലിയുമുള്ള ഒരു പേര് നൽകുമ്പോൾ നമ്മുടെ കണ്ണുകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. പുതിയ നിയമ രചയിതാക്കൾ ആർക്കെങ്കിലും ഒരു പേര് നൽകുമ്പോൾ അത് കഥയിൽ അവരുടെ പ്രാധാന്യം നമുക്ക് കാണിച്ചു തരികയാണ്. കോടിക്കണക്കിന് മനുഷ്യർ ഈ കാലം മുതൽ ജീവിക്കുകയും മരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ദൈവം തന്നെ ഓർക്കുന്ന കാര്യങ്ങൾ ഇത് കാണിക്കുന്നു. കഷ്ടത അനുഭവിക്കുന്നവരെ, മറ്റുള്ളവരെ സേവിക്കുന്നവരെ, മറ്റുള്ളവർക്ക് വേണ്ടി ചെറിയ പ്രവൃത്തികൾ ചെയ്യുന്നതൊക്കെ ദൈവം ഓർമ്മിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു തെളിവാണിത്. യേശുവിനെ സഹായിച്ച ഈ മനുഷ്യനെ ദൈവം മാറ്റി നിർത്തിയില്ല, ഇന്നും സ്മരിക്കപ്പെടുന്നു. ഇത് നമുക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് പ്രിയപ്പെട്ടവരെ. ദൈവത്തിൻ്റെ പേരിൽ നമ്മൾ ചെയ്യുന്ന ചെറുതാകട്ടെ വലിയ പ്രവൃത്തിയിൽ അത് അവിടെ എന്നേക്കും ഓർമ്മിക്കും, എന്നും സ്മരിക്കും. അവസാനമായിട്ട് ലൂക്കോസ് സുവിശേഷത്തിന്റെ വിവരണത്തിൽ സൂചിപ്പിക്കുന്നത് ശിമയോൻ യേശുവിൻ്റെ പുറകിൽ കുരിശ് വഹിച്ചു എന്നത് ശ്രദ്ധേയമാണ്. കുരിശ് വഹിക്കുവാൻ ഇഷ്ടമില്ല എന്ന് റോമൻ പടയാളികൾ നിർബന്ധിച്ചു. ഇവിടെ ദർശിക്കുക, ശിമയോൻ ആദ്യത്തെ ക്രിസ്ത്യാനിയായിട്ട് കുരിശ് ചുമക്കുകയാണ്. ശിമയോനാകട്ടെ ആ കുരിശ് ചുമക്കുന്നതും ഓടി ഒളിച്ചതുമില്ല. നാം ധ്യാനിക്കേണ്ടത് കുരിശിൽ നിന്നും ഓടി ഒളിക്കുന്ന ക്രിസ്തു ശിഷ്യനാണോ ഞാനെന്നാണ്. എൻ്റെ കുരിശുകൾ മറ്റുള്ളവരുടെ ചുമലിലേക്ക് വെച്ചു കൊടുക്കുന്ന രീതിയാണോ എൻ്റെത്? കുരിശിൽ നിന്നും നാം ഓടി ഒളിച്ചാൽ ക്രിസ്തു ശിഷ്യനാകുവാനായിട്ട് നമുക്ക് അർഹതയില്ല. കാരണം ഈശോ തന്നെ പറയുന്നുണ്ട്, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നുവെങ്കിൽ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ. കുരിശില്ലാത്ത ഒരു ക്രിസ്തുവിനെയാണ് നമുക്കെല്ലാവർക്കും ഇഷ്ടം. ഒരു യോയോ ആധ്യാത്മികതയാണ് ഇന്നത്തെ പ്രത്യേകത. ദൈവമേ, വേദനകൾ പാടില്ല, സഹനങ്ങൾ പാടില്ല, കുരിശുകൾ പാടില്ല, എല്ലായ്പ്പോഴും എനിക്ക് സന്തോഷം മാത്രം മതി. എന്തൊക്കെയാണ് നമ്മുടെ കുരിശുകൾ? നമ്മുടെ ജീവിതത്തിലെ പരാജയങ്ങൾ, കടബാധ്യതകൾ, വിട്ടുമാറാത്ത രോഗപീഠകൾ, അപകടങ്ങൾ, ഇവയൊക്കെ ആയിരിക്കാം നമ്മുടെ ജീവിതത്തിലെ കുരിശുകൾ. ശിമയോനെ പോലെ നമ്മുടെ ജീവിതത്തിലും ഒപ്പം മറ്റുള്ളവരുടെ ദുഃഖങ്ങളിലും പങ്കുചേർന്ന് പരസ്പരം കുരിശ് വഹിക്കുവാനൊക്കെയായിട്ട് നമുക്ക് സാധിക്കട്ടെ.
മൂന്നാമതായിട്ട് നമ്മൾ കുരിശിൻ്റെ വഴി കണ്ടുമുട്ടുന്നത് പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മ പ്രത്യക്ഷത്തിൽ ഒന്നും ചെയ്യുന്നില്ല, പക്ഷേ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അവിടെ വളരെ വലുതാണ്. യേശുവിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും കൂടെ ഉണ്ടായിരുന്ന ഒരേ ഒരു വ്യക്തി അത് പരിശുദ്ധ അമ്മ മാത്രമാണ്. ഈശോയുടെ ജനനം, അവിടുത്തെ പീഡാസഹനം, മരണം, ഉത്ഥാനം, അങ്ങനെ എല്ലാ നിമിഷങ്ങളിലും ഈശോയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരേ ഒരു വ്യക്തി പരിശുദ്ധ അമ്മ മാത്രമാണ്. മറ്റു ശിഷ്യന്മാരൊക്കെ കർത്താവിൻ്റെ അത്ഭുത പ്രവൃത്തികൾ കാണുകയും അതിൻ്റെ ഫലങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്ന ശിഷ്യന്മാർ ഒരു വേള ഓടി ഒളിച്ചപ്പോൾ പരിശുദ്ധ അമ്മ മാത്രമാണ് കൂടെ ഉണ്ടായിരുന്നത്. അമ്മയെപ്പോലെ ഈശോയുടെ കൂടെ എല്ലായ്പ്പോഴും ആയിരിക്കുവാനൊക്കെയായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? ക്രിസ്തുവിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുവാനും സാന്നിധ്യം അനുഭവിക്കുവാനും എല്ലായ്പ്പോഴും ആയിരിക്കുവാനുമൊക്കെയായിട്ട് നമുക്ക് സാധിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ ദുഃഖവെള്ളി, നല്ല വെള്ളിയിൽ വേറോനിക്കയെ പോലെ ക്രിസ്തുവിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുവാനും ധീരതയോടുകൂടെ മറ്റുള്ളവരുടെ ജീവിതങ്ങളിലേക്ക് കടന്നു ചെന്ന് പ്രവാചക ശബ്ദമാകുവാനും ശിമയോനെ പോലെ ജീവിതത്തിൻ്റെ കുരിശുകൾ വഹിക്കുവാനും പരിശുദ്ധ അമ്മയെപ്പോലെ ക്രിസ്തുവിൻ്റെ കൂടെ ആയിരിക്കുവാനൊക്കെയായിട്ട് നമുക്ക് സാധിക്കട്ടെ. അതിനായിട്ട് ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.